ചൂട്ടാട് അഴിമുഖത്ത് വീണ്ടും തോണി അപകടം, ഒരാൾ മരണപ്പെട്ടു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
Choottad അഴിമുഖത്ത് ഫൈബർ തോണി മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. അസം സ്വദേശി അബ്ദുൾ അസ്ലം എന്ന ആലിയുടെ മൃതദേഹമാണ് തെരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 8:30 മണിയോടെ അഴിമുഖത്ത് വെച്ച് പുതിയങ്ങാടിയിൽ നിന്നും നജാസ് എന്ന ഫൈബർ തോണിയിൽ പോയ മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. മണൽത്തിട്ടയിലിടിച്ചതിനെ തുടർന്ന് ഫൈബർ തോണി മറിഞ്ഞു. ഒരു തൊഴിലാളി തിരമാലയിൽപ്പെടുകയായിരുന്നു. മറ്റു തൊഴിലാളികൾ നീന്തി രക്ഷപ്പെട്ടു. കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും പഴയങ്ങാടി പോലീസും നടത്തിയ തെരച്ചിലിനെ തുടർന്ന് 11 മണിയോടെ ആലിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഒരാഴ്ചക്കിടെ തോണി മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത് മൂന്ന് മത്സ്യത്തൊഴിലാളികളാണ്. തുടർച്ചയായി അഴിമുഖത്ത് ഉണ്ടാകുന്ന അപകടങ്ങൾക്കും മരണങ്ങൾക്കും കാരണം അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് 11:30 മണിയോടെ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തിരുന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പുതിയങ്ങാടി കടപ്പുറത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.